ഇപ്പോഴും ഈ അടുത്ത് വന്നിട്ടുള്ള ഒരു ആളാണ് ഇപ്പൊ ധ്രുവറാത്തി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറിന്റെ കാര്യമാണെങ്കിലും ഇലക്ഷന് വലിയ രീതിയിൽ ഇമ്പാക്ട് ആണ്. അതായത് യങ്സ്റ്റേഴ്സിന്റെ വോട്ടുകൾ വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണല്ലോ.
അതെ അതെ,
എങ്ങനെ ആ അങ്ങനത്തെ ആളുകളൊക്കെ കാണുന്ന ആക്ച്വലി?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവര് അവ- അവരുടെ അവർക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ന്യൂസ് ചാനൽസിനെ പോലെ തന്നെ എഫിഷ്യൻ്റ് ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാണ്.
ആ ഉം.
ഇപ്പൊ if if നമുക്ക് തോന്നുകയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ ഇന്നാളുടെ വീഡിയോ കണ്ടാലേ കിട്ടൂ എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊരു ടെലിവിഷൻ ചാനലിന് പകരം, ഇത്രയും മുതൽ മുടക്കുള്ള ഒരു ടെലിവിഷൻ ചാനലിന് പകരം ഈ അനാലിസിസ് എങ്ങനെയായിരിക്കും പോകുന്നത്?
ഉം. ഉം.
അപ്പൊ അങ്ങനെ പോകുന്നവരുണ്ട്. അപ്പോൾ ഇപ്പൊ ധ്രുവ് രാഠി ആണെങ്കിലും ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ.
ഉം. കാണാറുണ്ടോ അത്തരം കാര്യങ്ങളൊക്കെ റെഗുലർ?
ആ, എനിക്ക് നമ്മൾ കാണേണ്ട കാര്യങ്ങളെല്ലാം കാണാറുണ്ട്.
ഉം. ഈ ഒരു ആക്ടർ മറ്റേ എന്താ പറയാ ലൂസിഫർ പോലെ അല്ലെങ്കിൽ എമ്പുരാൻ പോലെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ ആ, കൊ- ഇട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ എഴുതിയത് അതുപോലെ പകർത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. ശരിക്കും ഈ എമ്പുരാന്റെ ഒരു വലിപ്പം എപ്പോഴെങ്കിലും ഈ എപ്പോഴും ഈ പറഞ്ഞ ഇൻബോക്സിലും അല്ലെങ്കിൽ ചർച്ചകളിലൊക്കെ വരാറുണ്ട്. ഏഹ് എന്തുകൊണ്ടായിരിക്കും വൈ പൃഥ്വിരാജ് അത്തരം ഒരു കൺവിക്ഷനോടുകൂടി അത് ചെയ്യുന്നുണ്ടല്ലോ? ആദ്യമേ ഈ പറഞ്ഞ പോലെ എമ്പുരാൻ വേണ്ടി ഇപ്പൊ ചെറിയ സിനിമയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ വലിപ്പം ഭയങ്കര വലുതാണ്. എങ്ങനെയുണ്ട്, എങ്ങനെ എന്തോരായിട്ടുണ്ട് അതിന്റെ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ?
അതിന്റെ ഷൂട്ട് നടക്കുകയാണ് ഇപ്പോൾ.
ഉം. ഈ എ- എപ്പോഴെങ്കിലും ഈ ലാലേട്ടനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും as an as an actor India കണ്ടതിൽ വെച്ചാൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രില്യന്റ് ആക്ടേഴ്സിൽ ഒരാളാണ്. അപ്പോഴും ഈ അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമ എഴുതുമ്പോഴത്തേക്കും അദ്ദേഹം ആസ് ആൻ ആക്ടർ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും ഒരു സ്റ്റാർ കൂടെയാണല്ലോ. എങ്ങനെ ആ ഒരു ഇത് ബാലൻസ് ചെയ്ത് എഴുതാൻ പറ്റുക?
നമ്മൾ എഴുതിയൊരു സ്ക്രീൻ പ്ലേയിലെ ഒരു ക്യാരക്ടറാണ് അത്.
ആ.
അപ്പോൾ അതിന് ഏറ്റവും കറക്റ്റായിട്ടുള്ള ആളാണ് ലാലേട്ടനായിരുന്നു ആണ് സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ള ക്യാരക്ടർ.
ഉം. ഉം.
അപ്പോൾ അതും അതാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ആ കഥാപാത്രത്തിന് ചുറ്റിപ്പറ്റി സിനിമ ചെയ്യാനല്ല ചെയ്യുന്നത്.
ഉം.
സിനിമയ്ക്ക് ആ കഥാപാത്രമുണ്ട്. ആ കഥാപാത്രമാണ് അതിൻ്റെ ഏറ്റവും പിവട്ടലായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത്. ഫൾക്രം ക്യാരക്ടർ എന്ന് പറയുന്ന ക്യാരക്ടർ, ആ കഥാ ആ ക്യാരക്ടറാണ്. അപ്പോൾ അത് അതിന് ഏറ്റവും പറ്റിയ ആൾ ലാലേട്ടനാണ്. ലാലേട്ടനെ സമീപിച്ചു, ലാലേട്ടൻ ചെയ്യുന്നു, അതിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവും.
ഉം. അല്ല, ഇപ്പോഴും ഈ അന്ന് വളരെ സില്ലി ആയിട്ടുള്ള ട്രോളുകളിൽ ഒന്നായിരുന്നു ഈ പറഞ്ഞ പോലെ ഏർ, ഉം, ഇപ്പൊ അതിനു മുമ്പ് വന്ന ടിയാനാണല്ലോ.
ആ
ടിയാൻ ആക്ച്വലി ആൾക്കാർക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സില്ലി ആയിട്ടുള്ള ട്രോളാണ്. അതായത് മുരളിച്ചേട്ടന്റെ സ്ക്രിപ്റ്റുകൾ നമുക്കിങ്ങനെ കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ട് നിന്നിരുന്ന സ്ക്രിപ്റ്റുകളായിരുന്നു ലൂസിഫർ വരെ എന്ന് പറഞ്ഞിട്ടുള്ള. പക്ഷെ ലൂസിഫർ അല്ലേ ഏറ്റവും കോംപ്ലക്സ് സ്ക്രിപ്റ്റ് ആയിട്ട്?
ഞാനൊരു മെയിൻ സ്ട്രീം റൈറ്ററാണ് ബേസിക്കലി.
ആ.
ഞാൻ അതിൽ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുള്ള ആളാണ്.
ആ.
ലൂസിഫറിലെ വേറൊരു തരം എക്സ്പെരിമെന്റ് ഉണ്ട്, അതിൻ്റെ ലെയറിങ്ങിലൊക്കെ ഉണ്ട് അത്.
ഉം.
പക്ഷെ അതിൻ്റെ അതിൻ്റെ ബേസിക് ഫോർമാറ്റിൽ പ്യുവർ ആയിട്ടുള്ള ഒരു കമേഴ്ഷ്യൽ എന്റർടൈനറിൻ്റെ ഫോർമാറ്റിൽ എഴുതിയ ഒരു സിനിമയാണ്.
ഉം. ഉം.
അപ്പോൾ അത് എഴുതാൻ അത് അത് എനിക്ക് പറ്റ പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചിരിയാണ് വന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി അതിൻ്റെ ഒരു ഫാനാണ്.
ഉം.
എനിക്കത് എഴുതാൻ വലിയ ഇഷ്ടമുള്ളൊരു ഏരിയയാണ് ഈ കമേഴ്ഷ്യൽ ഫിലിംസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിൽ എക്സ്പെരിമെന്റേഷന്റെ ലെവൽസ് ഏറ്റവും കുറച്ചിട്ടുള്ള സിനിമയാണ് ലൂസിഫർ എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ എക്സ്പെരിമെന്റൽ ഫിലിംസ് എനിക്ക് ഇഷ്ടമാണ് എഴുതാൻ.
ഉം.
അപ്പോൾ അതാണ് ടിയാനും കമാർ സംഭവം ഒക്കെ എക്സ്പെരിമെന്റിന്റെ എലിമെന്റ് ഉള്ള സിനിമകളാണ്.
ഉം.
ലൂസിഫറിന്റെ എക്സ്പെരിമെന്റ് ഇല്ല, അത് വേറൊരു നെറേറ്റീവ് ലെവലിലുള്ളൊരു ലെയറിങ്ങിന്റെ ഒരു എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഇപ്പൊ ഇപ്പൊ രാജുവായിട്ടുള്ള അസോസിയേഷനിൽ ഞാൻ പറയുന്ന എന്തും പ്ര- പെട്ടെന്ന് മനസ്സിലാവുന്നൊരു ഡയറക്ടറാണ് പൃഥ്വിരാജ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അതിന്റെ ഒരു ഈ ഘട്ബന്ധൻ എന്ന് പറയില്ലേ, അത് വളരെ സ്ട്രോങ് ആണ് ഘട്ബന്ധൻ.
ഉം. ഉം. ഏ.